തേങ്ങ അരച്ച് എരുന്ത് കറി കൂട്ടാൻ പൂതി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ റാഷിക്കാക്കനോട് പറഞ്ഞിക്കാക്ക വരുന്ന വഴിക്ക് എരുന്ത് കാണണി വാങ്ങാൻ കേട്ടോ. അങ്ങനെ ഒരിത്തിരി എരുന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. രണ്ട് പേർക്കായതുകൊണ്ട് തന്നെ ഇത്തിരി വാങ്ങിയിട്ടുള്ളൂ. അത് നമ്മളിത് ഇഡ്ഡലി ചെമ്പിലൊന്ന് ആവി കൊള്ളിച്ച് അതിന്റെ ഷെല്ല് തുറന്ന് വരുന്ന രൂപത്തിലായതിനു ശേഷം അത് എല്ലാം വേർതിരിച്ചിട്ട് അതിന്റെ ഉള്ളിലുള്ള ചളി ഉണ്ടല്ലോ അത് നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലോല് അത് കറിയിലിട്ടിട്ട് കഴിക്കുന്ന നേരം കളയുന്നോലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതവിടെ മുമ്പേ കറി തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഇട്ടിട്ടുള്ള തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം സവാളയും അതുപോലെ ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഇതെല്ലാം കൈകൊണ്ട് കുഴച്ചിട്ട് ലേശം വെള്ളം പറന്ന് ഉപ്പിട്ടതിന് ശേഷം തിളപ്പിച്ചിട്ട് നമ്മൾ ഈ ക്ലീനാക്കി വെച്ച എരുന്തുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിൽ കിടന്നൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ തേങ്ങ അരപ്പുണ്ടല്ലോ അതും ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതും തിളച്ച് വരുന്ന സമയം നമുക്ക് ലാസ്റ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് വറവിടൽ കേട്ടോ. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു കഷ്ണം സവാള എടുത്തിട്ട് ചെറുതാക്കി എരിഞ്ഞതാണ് കേട്ടോ. അതും വറ്റൽമുളകും കൂടിയാണ് കേട്ടോ ഞാൻ വറവിട്ടിട്ടുള്ളത്. കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുള്ളതിലൊക്കെ അത് ആഡ് ചെയ്യണേ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ എരുന്ത് കറി റെഡി ആയിട്ട് കേട്ടോ. നിങ്ങൾ നാട്ടിലെ എരുന്ത് തന്നെയാണോ പറയുന്നതെന്നും കമൻറ്റ്.